വാർത്തകൾ തുണയായി. കല്ലടിക്കോട് താന്നിക്കൽ കല്യാണിയമ്മയുടെ വീട് ഇനി വെളിച്ചത്തിൽ തിളങ്ങും. കല്യാണിയമ്മയുടെ വീട്ടിൽ വൈദ്യുതി എത്തിയത് മൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ.
മൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കരിമ്പ പഞ്ചായത്ത് പടിഞ്ഞാറെ പനയമ്പാടം താന്നിക്കൽ വീട്ടിൽ കല്യാണിയമ്മ, മകൾ ശ്യാമള എന്നിവരുടെ വീട്ടിലേക്ക് വൈദ്യുതി എത്തിയത്. ഈ മാസം പത്താം തീയതിയാണ് വർഷങ്ങളായി വൈദ്യുതി ഇല്ലാത്ത വീട്ടിൽ മെഴുകുതിരി വെട്ടത്തിൽ ജീവിക്കുന്ന അമ്മയുടെയും മകളുടെയും കഥ മാധ്യമങ്ങളിലൂടെ പുറം ലോകത്തെത്തിയത്. ഉടൻ തന്നെ കെ എസ് ഇ ബി, പഞ്ചായത്ത് അധികൃതർ ഇടപെടുകയും കരിമ്പയിൽ പ്രവർത്തിക്കുന്ന ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ചൊവ്വാഴ്ച ഇവരുടെ വീട്ടിൽ വൈദ്യുതി എത്തിക്കുകയുമായിരുന്നു. അഞ്ച് വൈദ്യുത തൂണുകൾ കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിൽ സൗജന്യമായും മറ്റു ചിലവുകൾ കരിമ്പ ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷൻ ഏറ്റെടുത്തുമാണ് വൈദ്യുതി എത്തിച്ചത്.
ശ്യാമള, അവരുടെ അമ്മയും ഇങ്ങനെ ഒരു വീട്ടിൽ വൈദ്യുതി ഇല്ല എന്നുള്ള വിവരം ദൃശ്യമാധ്യമത്തിൽ കൂടെ അറിയാൻ സാധിച്ചു. കെ എസ് ഇ ബി തച്ചമ്പാറ അറിയാൻ സാധിച്ചു. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ അറിഞ്ഞ ഉടനെ ഞാൻ നമ്മുടെ കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള രാമേന്ദ്ര മാഷെ വിളിച്ചറിയിച്ചു. ആ മാഷ് എവിടെയാണ് അത് വീട് എന്നുള്ളത് നോക്കാം, നോക്കിയിട്ട് നമുക്കത് ഇന്ന് തന്നെ പോയി നോക്കാം എന്നുള്ള രാവിലെ തന്നെ വിവരം തന്നു. അങ്ങനെ ഞാൻ മാഷ് പതിനൊന്ന് മണിക്ക് ഗ്രാമസഭ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അന്വേഷിച്ച് ഈ വീട്ടിലെത്തുകയും ഇവിടെ വയറിങ് പാർഷ്യലി ഏകദേശം ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ബാക്കി അപേക്ഷകളും ബാക്കി കാര്യങ്ങളും ഡോക്യുമെൻറ്റ്സ് ഒന്നും ചെയ്യാത്ത ഒരു കണ്ടീഷനിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടേക്ക് കുറച്ച് ദൂരം, റോട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ടേനും പോസ്റ്റ് ഇട്ടിട്ട് ലൈൻ വലിക്കേണ്ട ഒരു കണ്ടീഷനാണ്. അപ്പോൾ അതറിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എല്ലാവരും മെമ്പർ ഉണ്ടായിരുന്നു, നാട്ടുകാരായിട്ടുള്ള നല്ലവരായ ആൾക്കാർ, പരിസരവാസികളെല്ലാവരും ഉണ്ടായിരുന്നു, പിന്നെ സുഹൃത്തുക്കൾ, ചുറ്റുപാടുള്ള സുഹൃത്തുക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പരിശോധിച്ച് അതിൻ്റെ വയറിങ് ചെയ്ത ആരാ നോക്കിയിട്ട് ഷാജി എന്ന് പറയുന്ന വയറിങ് കോൺട്രാക്ടറെ വിളിച്ചു. അദ്ദേഹം അത് പൂർത്തീകരിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് അവർക്ക് കൊടുക്കേണ്ട ഡോക്യുമെൻസൊക്കെ റെഡിയാക്കി പേപ്പർ ശരിയാക്കാൻ വേണ്ടി റെഡിയാക്കാം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ ശരിയാക്കി ഷാജിയും എല്ലാം ശരിയാക്കിയിട്ട് ഓഫീസിലേക്ക് ഓൺലൈൻ വഴിക്ക് സമർപ്പിക്കുകയും ഉടനെ തന്നെ നമ്മളത് പരിശോധിച്ച് സബ് എഞ്ചിനീയറും ഓവർസിയർമാരൊക്കെ വന്ന് പരിശോധിച്ച് ദൂരം അളന്ന് എത്ര പോസ്റ്റ് വരും എന്നൊക്കെ അളന്നെടുത്തപ്പോൾ ഏകദേശം അഞ്ച് പോസ്റ്റും മൂന്ന് സ്റ്റേയും ദൂരം നൂറ്റമ്പത് മീറ്ററോളം വരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഇവർക്ക് ബി പി എൽ എന്നുള്ള വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് സൗജന്യമായിട്ട് ചെയ്യാമെന്ന് തീരുമാനമെടുക്കുകയും.
വീഴ്ചയിൽ കാലിന്റെ തുടയെല്ല് പൊട്ടിക്കിടപ്പിലായ കല്യാണിയമ്മയ്ക്കും മകൾ രോഗിയായ ശ്യാമളയ്ക്കും മറ്റൊരു സഹായത്തിനായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വീടിന് നമ്പർ എടുക്കാനും വൈദ്യുതിക്കായി അപേക്ഷിക്കാനും എന്തു ചെയ്യണമെന്ന് പോലും അറിയാതെ വർഷങ്ങളായി ജീവിച്ചു വരികയായിരുന്നു. സമീപവാസികളായ K K Jayaprakash, K V Jayaprakash, O R Sivan എന്നിവരുടെ ഇടപെടലാണ് കുടുംബത്തിന് വെളിച്ചം ലഭിക്കാൻ കാരണമായതെന്നും എല്ലാവരുടെയും സഹകരണത്തിലും നന്ദിയുള്ളതായും കുടുംബം പറഞ്ഞു.
വൈദ്യുതി കണക്ഷന്റെ switch on Karimba panchayat president P S Ramachandran, K S E B A E K Ajith, Gramadhanashree M D M Pramod എന്നിവർ ചേർന്ന് നിർവഹിച്ചു. K S E B A E K Ajith അധ്യക്ഷനായി. Superintendent A S Anaswar, sub engineer N Mohanan, V Muhammad Basheer, lineman Prabhakaran, വാർഡംഗം K Mohanan, Gramadhanashree M D M Pramod, K K Jayaprakash, K V Jayaprakash, Sudheesh Krishnadas എന്നിവർ സംസാരിച്ചു.
കല്യാണിയമ്മയും മകളായ ശ്യാമള ചേച്ചിയും വീട്ടിൽ വൈദ്യുതി ഇല്ലാതെ വലിയ പ്രയാസത്തിലാണ് എന്നുള്ള വിവരം പിന്നെ ദൃശ്യമാധ്യമങ്ങളോട് അറിയാൻ കഴിയുമെന്ന് പറഞ്ഞ് കെ സി ബി എ എന്നെ രാവിലെ വിളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാനന്ന് ബോർഡ് മീറ്റിംഗുള്ള ദിവസമാണ്, ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറായ മോനേട്ടനും ഇവിടെ വരികയും അപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നാലഞ്ച് പോസ്റ്റിടാനുള്ള ദൂരമുണ്ട്, മാത്രമല്ല മരത്തിൻ്റെ ചില്ലകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ കെ സി ബിയും പിന്നെ ഞങ്ങളും അതുപോലെ തന്നെ പരിസരവാസികളൊക്കെ കൂടി ആലോചിച്ചിട്ട് എന്തായാലും ഇവർ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളായതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ കഴിയുമെന്ന് കെ സി ബി ഈ നമുക്ക് ഉറപ്പ് തന്നു. അതനുസരിച്ച് പിന്നെ ഞങ്ങൾ ബാക്കി പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുകയാണ് ഉണ്ടായത്. പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്തിൽ നിന്ന് പിന്നെ വീട്ട് നമ്പർ കിട്ടിയാൽ മാത്രമേ മുമ്പ് നമുക്ക് പിന്നെ വൈദ്യുതി കണക്ഷൻ കൊടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ അല്ലാതെ തന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കെ സി ബി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ നമ്മൾ ആലോചിച്ചിട്ട് ആ തരത്തിലാണ് നമ്മളിത് പിന്നെ കൈകാര്യം ചെയ്തത്. എന്തായാലും അഞ്ച് പോസ്റ്റും മൂന്ന് സ്റ്റേകളും ഇട്ടുകൊണ്ട് നൂറ്റമ്പതോളം മീറ്റർ നമ്മൾ പിന്നെ ലൈൻ വലിച്ച് ആ ലൈൻ വലിക്കുന്നതിനുള്ള കേബിള് വാങ്ങിക്കൊടുത്താം ഗ്രാമധനലക്ഷ്മി ബാങ്കിനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഇതിനു വേണ്ടി ഒത്തുചേർന്നിട്ടുള്ള പരിസരവാസികളൊക്കെ തന്നെ പല ആളുകളും, ഇപ്പോൾ ജെ പി ഉണ്ട്, അതുപോലെ ശശി ഉണ്ട്, അങ്ങനെയുള്ള ആളുകളെയൊക്കെ തന്നെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ അതിൽ ജയപ്രകാശ് ഉണ്ട്, മറ്റുള്ള ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ മോനേട്ടനും തന്നെ ഇത് പിന്നെ തുടങ്ങിയ മുതൽ എപ്പോഴും എന്നോട് അന്വേഷിക്കും എന്തായി എന്തായി എന്നുള്ളത്. എന്നെ ഇങ്ങനെ അതുപോലെ എ സി ബി ഈ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിക്കാറുണ്ട്. അപ്പോൾ പഞ്ചായത്തിന് പറ്റുന്ന രീതിയിലുള്ള സഹകരണങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയാണ് പിന്നെ രാവിലെ ഇന്നത് കണക്ഷൻ കൊടുക്കേണ്ടതെന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മോനെ.